ഒഴുക്കി, ജനങ്ങൾ കാണട്ട്, ഇത് ജനങ്ങൾ കാണട്ട്. ക്യാമറ പുറത്തേക്ക് നീ ഒഴുക്കി, ഒഴുക്കി, നീ ഒഴുക്കി, ഒഴുക്കി നീ.
അവരെ പറയേണ്ടടുത്ത് പറയണം, തുറന്ന് കാണിക്കേണ്ടടുത്ത് പറയണം. ഇവരോടൊക്കെ റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുന്ന വേണം. നമ്മളെന്തിനാ ആരെ പേടിക്കണ്ടേ?
അല്ല, നിങ്ങൾ ചെയ്ത് നിങ്ങൾ ചെയ്ത്.
നമുക്ക് പ്രതികരണ ശേഷിയില്ലേ? ഞാൻ മാത്രല്ല, ഓരോരുത്തരുടെയും.
അനുവിനോട് ചെയ്തത് വലിയൊരു ദ്രോഹമല്ലേ? shanavas ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞ് ശരി. ഇന്നത്തെ എപ്പിസോഡ് അനു shanavas തൂക്കി. anumol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. നെവിന്റെ തോന്നിവാസത്തിനെ കുറിച്ച് സംസാരിക്കാനാ. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു shanavas നെവിൻ സംബന്ധമായിട്ടുള്ള ആ വിഷയത്തിൽ തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് നെവിൻ കാണിക്കുന്ന ഓരോ ദിവസവും മനുഷ്യനെ വെറുപ്പിച്ചുകൊണ്ട് വെറുപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലാണ്. പണ്ട് ഈ പറഞ്ഞ നെവിന് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ, നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാനവാസിന്റെ ഒരു വിഷയം വന്ന സമയത്താണെങ്കിൽ ഇവൻ ആവശ്യമില്ലാത്തടത്ത് അവിടെ ഇവിടെയും കയറി പിടിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ പല ആൾക്കാരും ഈ പറയുന്ന നെവിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, shanavas കാണിക്കുന്ന തോന്നിവാസമാണ്. അന്ന് ഞാൻ ആ ഷാനവാസിന് സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. നെവിനെ ഞാൻ ഇച്ചിരി നെവിൻ ചെയ്ത മോശമാണെന്നുള്ള രീതിയിൽ തന്നെ ഞാനത് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഈ പറയുന്ന നെവിനെ നെഗറ്റീവ് പറയുന്നത്. അന്ന് എന്നെ ഒരുപാട് ആൾക്കാർ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നെവിന്റെ നല്ല കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, വെറും ഒന്നുമില്ലായ്മയെന്നാണ് അവൻ ഇവിടം വരെ വന്നിട്ടുള്ളത്. ഇന്ന് anumol ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ 7 വർഷം കൊണ്ടാണ് ഞാൻ എന്നെ ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്. ഇവനെ ഇവിടെ ഈ ബിബി ഷോയിലല്ലേ നമ്മൾ ഇവനെ കാണാൻ തുടങ്ങിയത് തന്നെ. ഈ നെവിനെ ബിബി ഷോയില അല്ല, നെവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നെവിൻ അത്യാവശ്യം നല്ല എന്റർടൈനർ ആയിട്ട് വന്ന ഒരു വ്യക്തി ഇപ്പം മഹാവൃത്തികെട്ടവനായിട്ട് വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം ഭയങ്കര ഭയങ്കര ഇല്ലേ, റിയാസ് സലീം ഈ പറയുന്ന റോബിൻ രാധാകൃഷ്ണന്റെ അടുത്ത് ചൊറിയാൻ ചെല്ലുന്ന പോലെ ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര മോശം. എടാ നീ ചെയ്, പക്ഷേ അന്നം കൊടുക്കേണ്ടടുത്ത് അന്നം കൊടുക്കണം. ഇത് അതൊന്നുമില്ല, കട്ടും മോട്ടിച്ചും തിന്നും കഴിഞ്ഞിട്ട് എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ വെറുപ്പിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് നീ മാത്രമല്ല, ഇവിടെ അക്ബറും വെറുപ്പിക്കുന്നുണ്ട്, ആര്യനും വെറുപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആര്യനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. എല്ലാവരും അവനെ മോശമാക്കി ഇരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഇന്ന് shanavas കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. shanavas കണക്കിന് വലിച്ചേറി വിട്ടിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന നെവിനെ. അതുപോലെ തന്നെ ഗ്രാഫ് ശരിക്കും കുറഞ്ഞു പോകുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി. വെറും തരം താഴ്ന്ന ഗെയിം എന്ന് പറയാം. Bigg Boss Bigg Boss Bigg Boss, മരുന്ന് കൊടുത്തില്ല, മരുന്ന് കൊടുത്തില്ല, മരുന്ന് തൊലിച്ചില്ലെന്നും പറയാൻ ഇവനൊരു നാണോ മാനോ ഇല്ലെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എടാ ഗെയിം കളിക്കാൻ വന്ന ഗെയിം കളിക്കണം. വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് മരുന്ന് കൊടുക്കുന്ന പോലെ ഷാനവാസിന് കൊടുക്കാൻ നോക്കണം. അവൻ അവന്റെ കാര്യം നോക്കുന്നുണ്ട്, അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പറയുന്നുണ്ട് shanavas എന്റെ ഫ്രണ്ടല്ല, അല്ല അല്ല അല്ലെന്ന് പറയുകയും ചെയ്യും. ഓരോ കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ വിവരക്കേട് അടിച്ച് കൂട്ടുന്ന ഒരു വിവരക്കെട്ട് അവനെ ഞാൻ അങ്ങനെ പറയും. ഓക്കെ, എന്തായാലും നമുക്ക് അനുമോടെ വീട് ഞാൻ വെച്ചുതരാം. അപ്പൊ എല്ലാവരും കണ്ടു കാണുമല്ലോ, എല്ലാവരും കിടന്നുറങ്ങുന്നു. ആ സമയത്ത് ആര്യൻ വന്ന് വിളിക്കുന്നു. എല്ലാവരും വിളിച്ച് വിളിച്ച് ഈ പറഞ്ഞ നെവിനെയും വിളിച്ചു. നെവിൻ നേരെ അടുക്കളയിലോട്ട് പോകുന്നു. അടുക്കളയിലോട്ട് പോയിട്ട് വരുമ്പോൾ ഈ പറയുന്ന anumol എണീച്ചില്ല, പീരിയഡ്സ് ആണ്. ആ ഒരു സമയത്തെ പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ കാണുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മനസ്സിലാവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. അവൾ കിടന്നോട്ടെ, ഗെയിം കളിച്ചാണ്. അല്ലാതെ ടാസ്ക് തുടങ്ങുന്ന സമയത്ത് നെവിനെ പോലെ ഇങ്ങനെ ഇതും കാണിച്ചുകൊണ്ടല്ല അവൾ അവിടെ ഇരിക്കുന്നത്, അവൾ ഗെയിം കളിക്കുന്നുണ്ട്. ഞാൻ സത്യം പറയാലോ, നൂറ അനുമോള് ഈ ബിബിയിൽ ഗെയിം കളിക്കാത്ത വേസ്റ്റാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവൾമാരെ ട്രൈ ചെയ്യുന്നുണ്ട്. നൂറ വേറെ ലെവലാവുന്നുണ്ട്. പല കുറ്റങ്ങളും നൂറെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ പുള്ളി വേറെ ലെവലായിട്ടുള്ള രീതിയിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അത് കൈയടിക്കേണ്ട കാര്യങ്ങൾ തന്നെ. ബിബി ഷോയാണ്, ഗെയിം ഷോയാണ്, അതിന് നമ്മൾ കൈയടിക്കണം. ഗെയിം നല്ലതാണെങ്കിൽ അത് നല്ലത് തന്നെ എന്ന് പറയണം. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോടെ ഗെയിം നല്ല രീതിയിൽ അവൾ ഗെയിം കളിക്കുന്നുണ്ട്. ഇവനെ പോലെ വയറും വീർപ്പിച്ച് തിന്ന് മുടിപ്പിച്ച് നടക്കുന്ന ഒരു ചെറ്റ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോവാം. ഇവൻ വന്നിട്ട് വെള്ളം ഒഴിക്കുന്ന ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് വരാം.
എഴുന്നേക്ക്. എന്താ എന്താ എന്താ? ഇട്ടോ ഇട്ടോ.
എന്തോ കാണിക്കുന്നത്?
അല്ല, എന്താ ഇത്?
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? പോയി മാറി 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 മാറി.
അല്ല, എന്താ ഫിസിക്കൽ അസോൾട്ട്? എന്താ വെള്ളം ഒഴിച്ചോ?
ആ, എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നടക്കുന്നത് നീ ആര്? എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ? നാ നാ, എന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നത്. മര്യാദയ്ക്ക് കിടക്കണ, എന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നത്. പീരിയഡ്സ് ആയിട്ട് ഞാൻ ഇവിടെ കിടക്കുന്നു, എന്റെ പുറത്തുനിന്ന് വെള്ളം ഒഴിക്കുന്നു.
അവൻ കുപ്പി നിറച്ചിട്ട് വരും.
ഏ ആ വരട്ടെ.
അവൻ എനിക്ക് വെള്ളം നിറച്ചിട്ട് വരാൻ.
അവൻ ആര് ക്യാപ്റ്റൻ പറഞ്ഞ് ഇങ്ങനെ വന്നു. ഞാൻ ഇവിടെ ഉറങ്ങിയാ? ഉറങ്ങിയില്ലല്ല. അപ്പൊ അവൻ അഹങ്കാരം കാണിച്ചില്ലേ? വരട്ടെ.
കട്ടിലേക്ക് കിടക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. എപ്പോഴും കുമ്പയും വീർപ്പിച്ചുകൊണ്ട് നടക്കുന്ന നിനക്കൊക്കെ കിടക്കാൻ പിന്നെ എന്താണ് അവക്ക് കിടന്നാൽ, അതും പീരിയഡ്സ് ആയ സമയത്ത് ഇവിടെ വന്നിട്ട് ഇന്നിക്കാൻ പറയാൻ നീ ആരാണ്? അവൾ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ ബിഗ് ബോസ് വാൺ ചെയ്തോളും. ഇതിപ്പോ അക്ബറിന് ആര്യനും നിനക്കൊക്കെയാണ് എന്താ ബിഗ് ബോസ് നീയൊക്കെ കിടന്ന് പലവട്ടം കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. ഇവന്മാർക്കൊന്നും വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഈ പറഞ്ഞ ബിഗ് ബോസ് ഒന്നും അനങ്ങാത്തത് ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അതിനനുസരിച്ച് നിനക്കൊക്കെ വോട്ട് കുത്തത്തുള്ളൂ. നിനക്കൊന്നും വോട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ anumol shanavas നെ വിട്ടുള്ള കളി നമുക്കില്ല. ഞാനത് വേറെ ലെവലാണ്. അനീഷിന് ഒരു യോഗ്യതയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ shanavas, anumol ഇവരാരെങ്കിലും ചിലപ്പോൾ ടോപ്പ് 2 വരായിരിക്കും. എന്തായാലും പണ്ടേ ഉറപ്പിച്ചൊരു കാര്യം, anumol എന്തായാലും ടോപ്പ് 2-ലുള്ള എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, എന്തായാലും നമ്മൾ ബാക്കിയും കൂടെ വെച്ച് തരാം.
എന്നാ മൈക്കിന്റെ പുറത്തൂടെ, എന്നാ ക്യാമറ പുറത്ത് ഒഴിക്കട്ടെ. ആ ആ ഒഴുക്ക് ഒഴുക്ക്, ജനങ്ങൾ കാണട്ടെ, ഇത് ജനങ്ങൾ കാണട്ടെ. ക്യാമറ പുറത്തന്നെ നീ ഒഴുക്ക്, ഒഴുക്ക്, നീ ഒഴുക്ക്, ഒഴുക്ക് നീ.
എന്റെ ഗർഭം എടുത്ത് വരുന്ന പോലുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാലോ, അതുകൊണ്ട് തോന്നുന്നുണ്ട്. വലിയ കാര്യമോ ബെഡിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞ് ആണും പെണ്ണും കെട്ടവൻ ആണും മാനും ഇല്ലാത്തവനെയൊക്കെ എന്തോ പറയാനാന്ന് പറ. ഇവനെയൊക്കെ വലിച്ചേറി ഉപ്പിലുണ്ടേ. നിങ്ങൾ തന്നെ പറ ജനങ്ങളെ, കാണുന്ന പ്രേക്ഷകരോടെ ഞാൻ ചോദിക്കുന്നത്, കാണിച്ച തോന്നിയ ദിവസമല്ലേ? ഓക്കെ, നേരത്തെ shanavas ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതും വെച്ച് തരാം. അതിനു മുമ്പേ anumol നൂറ അതിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. എന്തായാലും shanavas പറയുന്നതും കൂടെ നിങ്ങളൊന്ന് കേൾക്കുക.
അവരെ പറയേണ്ടടുത്ത് പറയണം, തുറന്ന് കാണിക്കേണ്ടടുത്ത് പറയണം.
കുഴിമാടി.
ഇവരോടൊക്കെ റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുന്ന വേണം. നമ്മളെന്തിനാ ആരെ പേടിക്കണ്ടേ?
അല്ല, നിങ്ങൾ ചെയ്ത്.
നമുക്ക് പ്രതികരണ ശേഷിയില്ലേ?
നിങ്ങൾ ചെയ്ത്.
ഞാൻ മാത്രമല്ല, ഓരോരുത്തരുടെയും കടമയാണത്.
ഓരോരുത്തരുടെയും കടമയാണ് പറയേണ്ടത്. ഒരേ സ്വരത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കില്ല. അപ്പൊ ഞാൻ മാത്രം സംസാരിക്കുന്നതുകൊണ്ടാണ് അവർ എനിക്കെതിരെ തിരിയുന്നത്. അല്ല, അവരിപ്പോ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ മോശം പ്രവൃത്തിയാണ്.
അല്ല, അതാണ്.
ഇത്ര പേരേ ഉള്ളൂ, ഇത്ര സമയമുണ്ട്, ഈ സമയം വരെ ഒരു ടാസ്കും വന്നിട്ടില്ല. ഇന്നലെ ഇതേപോലെ തന്നെയാണ്, ഈ സമയം വരെ ഒരു ടാസ്ക്.
ഇപ്പൊ ഇവർക്ക്
അവർ സംസാരിക്കുന്ന രീതി എന്താ? ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ഇത്ര തരുള്ളൂ, സൗകര്യം ഉണ്ടെങ്കിൽ തിന്നാ മതി. ഇതൊക്കെ എന്തുവാ?
ഇവരെ കിച്ചണിലും അടുപ്പിക്കരുത്, ക്യാപ്റ്റനും ആക്കരുത്, അത്രേ ഉള്ളൂ.
ഇവരെവിടെ അടുപ്പിക്കരുത്. ഇത് ഇവർക്കെതിരെ നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ആണാണ്.
എന്താ ചെയ്തു കൊടുക്കണത്? സൗകര്യം ഉണ്ടെങ്കിൽ തിന്നാ മതി, സമയത്തിന് ഫുഡ് തരിക എന്നുള്ളതാണ് ഞങ്ങൾ.
എന്തായി?
ഇന്നലെ സമയത്തിന് ഫുഡ് തരാത്തിന് നമ്മൾ പ്രതികരിച്ചില്ലേ?
അതെ അതെ,
അത് വെച്ചിട്ടാണ് ഇപ്പൊ ഈ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കണേ. നമുക്ക് ഇന്നലെ ഉച്ചക്ക് ലഞ്ച് തന്നില്ലല്ലോ, രാത്രിയല്ലേ നമുക്ക് ഫുഡ് തന്നത്.
അതാണ്. മനസ്സിലായി മനസ്സിലായി. ആ, അതെ അതെ.
അപ്പൊ അത് തരാത്തതിന് നമ്മൾ സംസാരിച്ചതിനാണ് ഇപ്പോ പറയുന്നത് സമയത്തിന് ഇത്ര ഫുഡ് കിട്ടാൻ തരാൻ.
നല്ല നല്ല ഫുഡ്.
റേഷൻ നല്ല പോലെ വന്നില്ലേ?
അതാണ്.
എന്തുകൊണ്ടത് യൂസ് ചെയ്യുന്നില്ല?
ആ, സത്യം.
അതെന്തുകൊണ്ട് തരുന്നില്ല? നമുക്ക് നല്ല ഭക്ഷണം കൊണ്ട് ഇത്രയും കാലം പട്ടിണി കിടക്കല്ലായിരുന്നോ?
അതാണ് അതാണ്.
അതൊക്കെ നമുക്ക് റേഷൻ ഇല്ലാതിരിക്കുന്ന സമയത്ത് പരിപ്പ് കറി കൊണ്ട് സൂപ്പാക്കി ഉണ്ടാക്കി മാത്രം വിശപ്പ് അടച്ചിട്ടുണ്ട്.
നമ്മള് വിചാരിച്ച നടക്കുമായിരുന്നു എല്ലാം നല്ല എളുപ്പത്തിൽ. ആ, അതെ. shanavas, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ. ഇപ്പൊ ഞാനും ഉണ്ടാക്കുമായിരുന്നു.
നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അവര് പറയും,
ആ, അതെ അതെ. ഒയ്യോ, എന്ത് സീൻ ഉണ്ടാക്കി എന്നെ.
എടോ ഇവരുണ്ടാക്കിയ anumol ഉണ്ടാക്കിയ ചായക്ക് കടുപ്പില്ല എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയതാണ് അക്ബർ. ചായക്ക് കടുപ്പം അറിയില്ലേ?
അതാ, അറിയാം അറിയാം. അല്ലെ, എനിക്കിപ്പോ അല്ല, എനിക്കറിയാം.
അപ്പൊ shanavas പറഞ്ഞു കേട്ടില്ലേ, ഇവര് മൂന്നുപേര് ഇവരെല്ലാരും കൂടെ ഇവന്മാർക്കെതിരെ തിരിഞ്ഞ് ഇവന്മാർ ഇല്ലാണ്ടായി പോകും. സീരിയസ്ലി ഞാൻ പറഞ്ഞു, ഇവന്മാർ വെറും ഭസ്മമായി പോകുന്ന ഒരു രീതി തന്നെ. അത്രയ്ക്ക് ഒരു വൃത്തികെട്ടായിട്ട് എനിക്കിന്ന് ഫീൽ ചെയ്തത് ഇന്നലത്തെ ദിവസമായിട്ട്. ഇനിയൊക്കെ ബാക്കിയും കൂടെ നമുക്ക് വെക്കാം.
കാണാത്ത കാര്യങ്ങൾ കെട്ടി പടുത്ത് വിട്ട വെറും ഒരു ആരോപണ സ്ത്രീ, മനസ്സിലായില്ലേ? അത്രയും ചീപ്പ് ഡേർട്ടി ആയിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല anumol. നിന്നെ പോലുള്ള സ്ത്രീയാണ്.
നിന്നെ ഒരു 1000 പേര് നിന്നെ ഇപ്പൊ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് നീ ഇവിടെ വന്നതിന് ശേഷമാണ്.
അതെ, പക്ഷേ
പക്ഷേ എന്നെ ആളുകൾ തിരിച്ചറിയുന്നത് 7 വർഷമായിട്ടാണ്.
ആഹാ,
അതും പോലത്തെ 30 വർഷമായിട്ട് എന്നെ എന്റെ നാട്ടുകാർക്ക്, എന്റെ വീട്ടുകാർക്ക്, എന്റെ ബന്ധുക്കൾക്ക് എന്നെ അറിയാം. anumol എന്തെന്ന് എല്ലാവർക്കും അറിയാം കേട്ടാ.
അപ്പൊ
അതുകൊണ്ട് എന്തും വിളിച്ചു പറയാന്നാ.
ആ കേട്ടാ, അതുകൊണ്ട് ഞാൻ എന്ത് പറയും എങ്ങനെ പറയും എന്നുള്ളത് എന്നെ അറിയാവുന്നവർക്ക് അറിയാം കേട്ടാ.
അതുകൊണ്ട് എന്തും വിളിച്ചു പറയാന്നാണോ മോള് പറയുന്നത്? അതേപോലെ തന്നെ ഞാൻ എന്ത് പറയും, എങ്ങനെ പറയും?
ആ, എന്ത് പറയുന്നതാണ് സത്യമെന്നും അവർക്ക് നന്നായിട്ട് അറിയാം.
അയ്യോ, നീ പറയുന്നത് മുഴുവൻ അന്നാ സത്യങ്ങൾ എന്തേ ലാലേട്ടൻ എന്തുകൊണ്ട് കാണിച്ചു തന്നില്ല?
ആ ആ ആ അത് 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 ഞാൻ പുറത്തു ഇറങ്ങട്ടെ.
മീൻസ് എന്തുകൊണ്ട് അല്ല, എന്ത് പുറത്തിട്ട് നിനക്ക് ഈ ചെളിവാരി എറിയുന്ന സ്വഭാവം മാത്രമേ നിന്റെ ക്വാളിറ്റി പറയാൻ പറ്റത്തില്ല.
ആ
അതേ മാത്രമേ ഉള്ളൂ നിന്റെ ഫോട്ടെ. ചെളിവാരി എറിയുക, കാണാത്ത കാര്യങ്ങൾ പറയുക, മറ്റുള്ളവരെ വിളിക്കുക, അത് മാത്രമാണ് നിന്റെ വ്യക്തിത്വം.
ആ
മനസ്സിലായില്ലേ?
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവൻ ട്രിവാൻഡ്രംകാരെ ആക്കി സംസാരിക്കുന്നതൊക്കെ ഉണ്ട് അവരുടെ ഭാഷ വെച്ച്. അത് വെച്ച് കുറെ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഈ പറയുന്ന അനുമോളെ നെഗാക്കിക്കൊണ്ട്, മീൻസ് ഈ നെവിനെ നെഗാക്കിക്കൊണ്ടൊക്കെ ഭാഷയെക്കുറിച്ച് മോശമായിട്ട്. അതൊക്കെ ഒരു ഫണ്ണായിട്ട് പറഞ്ഞാന്ന് പറയാം. ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ അനുമോളെ കുറെയൊക്കെ അനുമോളും തെറ്റ് ചെയ്തിട്ടുണ്ട്, സീരിയസ്ലി പറഞ്ഞല്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, അതെനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഇതുവരെ അനുമോളെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല. ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെന്തോ ഒരു പീരീഡ്സ് ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് ഇതുപോലെയുള്ള തോന്നിവാസങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതൊക്കെ ഇവന് പിന്നെ എന്തുവാ വരുന്നതെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ കൂടിപ്പോവും. ഇവനെ ഏതാണ് ഏതെനമാന്ന് പോലും പറയാൻ പറ്റത്തില്ല നെവിന്റെ കാര്യം പറയുവാണെങ്കിൽ. അന്നേ ഷാനവാസിന്റെ കേസ് കേട്ടില്ല ഇവന്റെ കാര്യം നമ്മൾ സംസാരിച്ചായിരുന്നു അന്നേ, ഈ നാറിയുടെ കാര്യം. ഓക്കെ, എന്തായാലും നിങ്ങൾ കാണുന്ന ജനങ്ങളോട് ഞാൻ ചോദിക്കുവാണ്, ഇവനെന്താ കൊടുക്കണ്ടേ? ഈ ആഴ്ച ഇവനെ പറഞ്ഞു വിടണ്ടേ? അപ്പൊ ഇവന് വോട്ട് കൊടുക്കരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all.